ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന മീൻ നല്ല പിടയ്ക്കണ കട്ടളയാണേ. കട്ടള വെട്ടി ക്ലീൻ ചെയ്യുന്ന വീഡിയോയും കറി വെക്കുന്ന വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അത് നമ്മൾ ചെത്തി എടുക്കുകയാണ് കേട്ടോ. ചെത്തിയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ക്ലീനൊന്നും ചെയ്യേണ്ട കാര്യമില്ല. സാധാരണ എങ്ങനെയാണ് നമ്മൾ മീൻ വെട്ടുന്നത് അതുകൊണ്ട് തന്നെയാണ് നമ്മളിതും ക്ലീൻ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കുറച്ചൊക്കെ സ്ഥലത്തൊക്കെ കിട്ടുമായിരിക്കും കട്ടളെ. നമ്മളിത് കറി വെക്കുന്ന റെസിപ്പിയാണ് കാണിക്കുന്നത്. പക്ഷേ വറക്കുന്നതാണ് അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മുടെ മീനെല്ലാം നമ്മൾ വെട്ടി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാം. ഇതിന് എന്തൊക്കെ മസാലക്കൂട്ടാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി നമ്മൾ കൊച്ചുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില ഇത്ര എടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം കടുക് ഇട്ട് പൊട്ടിക്കണം. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കണമേ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, ഇതൊന്ന് വാടിയിട്ടുണ്ട്. അതിനുശേഷം കൊച്ചുള്ളിയും പച്ചമുളകും കൂടി ഇടണം. കൊടംപുളി നമ്മൾ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ഉലുവാപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 2 സ്പൂൺ മുളക് പൊടി വേണവേ. 1.5 സ്പൂൺ മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതുപോലെ വരണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല പൊടി അതിലിട്ട് കൊടുക്കാം. ഇത് ഒന്ന് മൂക്കണവേ. ആ പച്ച മണമൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് മൂക്കണം. ഇതിലോട്ട് ഇനി നമുക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. ഉപ്പും ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണമേ. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ഇളക്കി കൊടുക്കണം. തിളയ്ക്കുന്നിടം വരെ ജസ്റ്റ് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണമേ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അരപ്പ് തിളയ്ക്കട്ടെ. അരപ്പൊക്കെ തിളച്ച് ഇനി നമുക്ക് മീൻ പെറുക്കി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെക്കാം. ചെറിയൊരു തക്കാളി ഇട്ട് കൊടുക്കാവേ. നമുക്ക് കറിക്ക് ഉപ്പൊക്കെ നോക്കാം. നമ്മൾ ആദ്യം തന്നെ അടുപ്പിനാണേ കൊടുക്കുന്നത്. അടിപൊളിയാട്ടോ. നമ്മുടെ കറിയൊക്കെ നമ്മൾ വെന്തോന്ന് മനസ്സിലാക്കുന്നത് കറിയുടെ മുകളിൽ നമ്മുടെ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് കറി വെന്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശരി, ഓക്കെ, ബൈ ബൈ.